എല്ലാവർക്കും ഈശ്വരാധീനം എന്നും ഉണ്ടായിരിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കണ്ടാലും. ഉത്രട്ടാതി. ശരീരത്തിനേക്കാൾ മനസ്സിന് വെണ്മയുള്ള ഉത്രട്ടാതി നക്ഷത്രജാതർ സംഭാഷണ സാമർഥ്യമുള്ളവരും സഹൃദയരും ഈശ്വരവിശ്വാസികളുമാണ്. ഇവർ ബുദ്ധിമാന്മാരും നീതിമാന്മാരും ആയിരിക്കും. ബന്ധുക്കളെ സഹായിക്കും. മാതാപിതാക്കന്മാരെ സംരക്ഷിക്കും. സഹോദരങ്ങളെ കൊണ്ട് പ്രയോജനമൊന്നും ലഭിക്കില്ല. സഹോദരങ്ങളാൽ വഞ്ചിതരാകും. ജാതിമത ചിന്തകൾക്കതീതമായി ആരോടും സഹകരിക്കും. ജീവിതത്തിൻ്റെ പ്രാരംഭകാലം ക്ലേശകരമായിരിക്കും. സ്വതന്ത്ര ചിന്താഗതി ഇവരിൽ കാണുന്നു. ജന്മസ്ഥലം വിട്ടുള്ള ജീവിതമായിരിക്കും. പിതൃഭക്തന്മാരായിരിക്കും. വിദേശവാസത്തിനും യോഗമുണ്ട്. ചെറിയ കാര്യങ്ങൾ പോലും പറഞ്ഞു വലുതാക്കാൻ ഇവർക്ക് കഴിയും. ആരോട് ക്ഷമിക്കാനും എന്ത് സഹിക്കാനും ഇവർക്ക് കഴിയുന്നതാണ്. ദാമ്പത്തിക ജീവിതം സന്തോഷകരമായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ വിജ്ഞാനം സമ്പാദിക്കുന്നവരായിരിക്കും. സാഹസിക പ്രവർത്തികളിൽ താൽപ്പര്യമുണ്ടാകും. ധനധാന്യ സമൃദ്ധിയുണ്ടാകും. കർമ്മരംഗത്ത് ശോഭിക്കും. ഏർപ്പെടുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കും. ഔദ്യോഗിക രംഗത്ത് അസൂയാവഹമായ നേട്ടങ്ങൾ കൈവരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധരായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സാമർഥ്യശാലികളായിരിക്കും. നേതൃത്വ പാടവമുണ്ടായിരിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള സൗഭാഗ്യങ്ങളുണ്ടാകും. അപൂർവം ചിലരുടെ വിവാഹജീവിതം പ്രശ്നഭരിതമായിരിക്കും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. നക്ഷത്രദേവത അഹിർബുദ്ധിനിയാണ്. യോനി സ്ത്രീ, പക്ഷി മയിൽ, വൃക്ഷം കരിമ്പന, ഭൂതം ആകാശം. ശനിദശയിലാണ് ജനനം. തുടർന്ന് ബുധദശ 17, കേതുദശ 7, ശുക്രദശ 20, ആദിത്യദശ 6, ചന്ദ്രദശ 10, ചൊവ്വാദശ 7, രാഹു 18 എന്നിങ്ങനെ ദശാകാലങ്ങൾ ക്രമത്തിൽ വരും. മാനുഷഗണത്തിൽപ്പെട്ട ഉത്രട്ടാതി നക്ഷത്രക്കാർ അശ്വതി, കാർത്തിക, മകയിരം, ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ 3 പാദങ്ങൾ ഇവയെല്ലാം ശുഭകർമ്മങ്ങൾക്ക് ഒഴിവാക്കേണ്ടതാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ചെയ്യാവുന്ന കർമ്മങ്ങൾ: വിവാഹം, അന്നപ്രാശനം, ഗ്രഹാരംഭം, തീർത്ഥയാത്ര, ദേവപ്രതിഷ്ഠ എന്നിവ. സ്ത്രീകൾക്ക് വിവാഹത്തിന് സ്വീകരിക്കാവുന്ന പുരുഷ നക്ഷത്രങ്ങൾ: തിരുവാതിര, പുണർതമുക്കാൽ, മകം, ഉത്രം, അത്തം, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം, ചതയം, പൂരൂരുട്ടാതി, രേവതി. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ ശനിയാകയാൽ ഇന്ദ്രനീലം ധരിക്കാവുന്നതാണ്. 2026 വർഷത്തെ ഫലങ്ങൾ.
ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ ഫലങ്ങൾ. പണമിടപാടുകൾ സൂക്ഷിച്ചു ചെയ്യുക. ഒടുവിൽ ഓർമ്മശക്തിയെ പഴിക്കാതിരിക്കുക. ഉദരസംബന്ധമായ രോഗങ്ങൾ അലട്ടും. ആനുകൂല്യങ്ങളോടുകൂടിയ പുതിയ ഉദ്യോഗത്തിന് സാധ്യത. പുണ്യതീർത്ഥയാത്രകൾക്ക് മാറ്റിവെച്ച ധനം ധർമ്മപ്രവർത്തികൾക്ക് വിനിയോഗിക്കുന്നത് മനസ്സിന് ആശ്വാസമേകും. കുടുംബജീവിതം സന്തോഷപൂർണമായിരിക്കും. വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുടെ ആഗ്രഹം സഫലമാകും. സംസാരിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാലമാണ്. ന്യായമായ കാര്യങ്ങളിൽ മാത്രം ഈ കാലത്ത് ഇടപെടുന്നതാണ് നല്ലത്. സംരംഭങ്ങളിൽ കാര്യതടസ്സത്തിന് സാധ്യത കാണുന്നു. കൂട്ടായ ചർച്ചയിലൂടെ നടത്തേണ്ട കാര്യങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം നടത്താതിരിക്കുക. കാര്യങ്ങളെ ക്ഷമയോട് മാത്രം സമീപിക്കുക. കാര്യങ്ങളെ നേരിടുവാനുള്ള ആത്മധൈര്യം പ്രകടിപ്പിക്കും. അത്യാവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കുക. പുതിയ വർഷത്തിൽ സ്വന്തമായ കർമ്മമണ്ഡലം കണ്ടെത്തുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പരിഹാരം: ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തെ ഫലങ്ങൾ. ആത്മവിശ്വാസത്തോടെ മുന്നേറുവാൻ ശ്രമിക്കുക. ഗ്രഹം പുതുക്കിപ്പണിയുവാൻ ഉദ്ദേശിക്കുന്നവരുടെ ആഗ്രഹം സാധിക്കും. പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും സൂക്ഷിച്ചു ചെയ്യുക. ലോണുകൾ പാസ്സാകുവാൻ കാലതാമസം നേരിടും. വ്യാപാര മേഖലയിൽ വിചാരിച്ചത്ര നേട്ടം ഉണ്ടാക്കുവാൻ സാധിക്കില്ല. ഉദ്യോഗത്തിൽ തിരികെ കയറും. അലസത, ശ്രദ്ധയില്ലായ്മ, ദുരഭിമാനം എന്നിവ ഒഴിവാക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ അലട്ടും. ജീവിത പങ്കാളിയുടെ അവസരോചിതമായ ഇടപെടൽ പല തിക്താനുഭവങ്ങളും ഒഴിവാക്കും. വിദേശയാത്രയ്ക്ക് താൽക്കാലിക തടസ്സം നേരിടും. ബന്ധുമിത്രാദികളിൽ നിന്ന് എതിർപ്പ് നേരിടേണ്ടി വരും. ക്ഷേത്രദർശനം നടത്തും. മാതാപിതാക്കൾക്ക് ശ്രേയസ് വർദ്ധിക്കും. സഹപ്രവർത്തകരിൽ നിന്ന് വേണ്ടത്ര സഹകരണം ലഭിക്കില്ല. ദാമ്പത്തിക സൗഖ്യം ലഭിക്കും. നേത്രരോഗം വിഷമിപ്പിക്കും. അനാരോഗ്യം അലട്ടും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വിചാരിച്ച ഉയർച്ച ഉണ്ടാകില്ല. പരിഹാരം: ഗണപതിക്ക് കറുകമാല ചാർത്തുക. ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തെ ഫലങ്ങൾ. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് നഷ്ടങ്ങളിൽ ചെന്ന് ചാടരുത്. കുടുംബത്തിൽ സ്വസ്ഥത അനുഭവപ്പെടും. ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായി വരും. തൊഴിൽ മേഖലയിൽ നിന്ന് ആദായം ലഭിക്കും. ആവശ്യമില്ലാത്ത ചെലവ് വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഏത് പ്രവൃത്തിയും ചെയ്യുന്നതിന് മുമ്പായി ആലോചിച്ച് മാത്രം തീരുമാനം കൈക്കൊള്ളുക. ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. ഗ്രഹത്തിൽ പുണ്യകർമ്മങ്ങൾ നടക്കും. സാമ്പത്തിക നില തൃപ്തികരമായിരിക്കും. കഫസംബന്ധമായ രോഗങ്ങൾ അലട്ടും. നാഡീരോഗത്തിന് ചികിത്സ വേണ്ടിവരും. കർക്കിടക മാസത്തിൽ പുരോഗതിക്ക് തടസ്സം നേരിടും. എന്നാൽ കഠിനമായ പരിശ്രമം വിജയം നേടിത്തരും. വിപരീത സാഹചര്യങ്ങളെ അതിജീവിക്കും. പരിഹാരം: വിഷ്ണുവിന് തുളസിമാല ചാർത്തുക. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തെ ഫലങ്ങൾ. പണം കടം വാങ്ങാൻ സാധ്യത കാണുന്നു. അനിഷ്ടങ്ങളിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടും. സ്വയം ഏറ്റെടുത്തു ചെയ്യുന്ന പ്രവൃത്തികളിൽ തുടക്കത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുമെങ്കിലും കഠിനമായ പരിശ്രമത്തിലൂടെ നേട്ടം കൈവരിക്കുവാനാകും. മറ്റുള്ളവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കേണ്ടി വരും. ജീവിതത്തിലെ അടുക്കും ചിട്ടയും നഷ്ടപ്പെടും. വീട്ടിൽ നിന്ന് അകന്നു താമസിക്കും. ദാമ്പത്തിക ജീവിതത്തിൽ അസ്വാരസ്യം അനുഭവപ്പെടും. വിട്ടുവീഴ്ച മനോഭാവം അനിവാര്യമാണ്. മാർഗതടസ്സങ്ങൾ കഠിനമായ പരിശ്രമത്തിലൂടെ അതിജീവിക്കുവാൻ കഴിയും. മക്കളുടെ സഹകരണം ലഭിക്കും.
ആഡംബര ജീവിതത്തിന് പണം ശ്രദ്ധിച്ച് ചിലവാക്കുക. ദഹന സംബന്ധമായ രോഗങ്ങൾ അലട്ടും. പുണ്യക്ഷേത്ര ദർശനം നടത്തും. പരിഹാരം: ഭഗവതിക്ക് തെറ്റിപ്പൂമാല ചാർത്തുക.